നമസ്കാരം. ഇന്നത്തെ കണ്ടന്റ് രേണു സുധിയാണ്. കുറച്ച് നാളായി രേണു സുധിയെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ട് ബിഗ് ബോസിന്റെ പുറകെയായിരുന്നു. ഇപ്പം കുറച്ച് നാളുകൾക്ക് ശേഷം രേണു സുധിയുടെ ഒരു കാര്യം പറയണമെന്ന് തോന്നി. അത് കണ്ടതിന് ശേഷം എനിക്ക് അത് റിയാക്ഷൻ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് പറയുന്നത്. രേണു സുധിയും രേണു സുധിയുടെ സുഹൃത്തും കൂടെ ചേർന്ന് പാർക്കിൽ ചെന്നിട്ട് തമാശ രൂപേണ കുറച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ആ വീഡിയോ കാണാം. അതിനുശേഷം നമുക്ക് കാര്യത്തിലേക്ക് കടന്നു വരാം.
You call me Renu Sudhi.
ഈ സുധി ആരാണ്?
നിനക്ക് അറിയത്തില്ല തനിക്ക്?
ഇല്ല, അറിയില്ല. ഈ സുധി എന്തിനാണ്?
അനീഷേ, തന്നോട് ഞാൻ പറഞ്ഞു.
മരിച്ചു പോയ സുധി, കൊല്ലം സുധിയെ കൊണ്ട് ആവശ്യത്തിനും അനാവശ്യത്തിനും എല്ലാ കാര്യത്തിലും വലിച്ചിഴച്ച് പ്രവർത്തിക്കുന്ന ഒരു ആളാണ് ഈ രേണു സുധി. ഭർത്താവ് മരിച്ചുപോയി, അദ്ദേഹത്തിനെ വിറ്റ് ജീവിക്കുന്ന രീതിയിലേക്കാണ് മുമ്പോട്ട് പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ നോക്കുക, ബിഗ് ബോസിലുണ്ടായ ഒരു സംഭവമാണ്, അതവിടെ അവസാനിച്ചു. അത് അനീഷ് രേണു സുധിയോട് ആരാണ് സുധി ആരാണ്, നിങ്ങളുടെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ രേണു സുധി എന്ന് പറയുമ്പോൾ ഈ സുധി ആരാണ്, ഈ സുധി ആരാണെന്ന് ചോദിക്കുമ്പോഴത്തേക്കിന് അത് വേണ്ട, അത് സുധിയെ താട്ട് അങ്ങനെ കളിക്കണ്ട, അത് ആ സംസാരം ഇവിടെ നിർത്തിയേര് എന്ന് പറഞ്ഞു. ആ കൂടെ തന്നെ എല്ലാവരും രേണു സുധിയുടെ ഒപ്പം കൂടിയതാണ്, അനീഷിനെ എതിർത്ത് സംസാരിച്ചതാണ്. അപ്പോൾ പിന്നെ ആ ഒരു സംഭവം അവിടെ നിർത്തിപ്പോയതാണ്. പിന്നെ അതിനെക്കുറിച്ച് പിന്നെ ആരും ഒന്നും പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് ആ വിഷയമാണ് ഇവിടെ വന്ന് കളിയാക്കുന്ന രീതിയിൽ ഈ സുഹൃത്തും രേണുവും കൂടെ പറയുന്നത്. സ്വന്തം ഭർത്താവിനെയാണെന്ന് ഓർക്കണം. അപ്പോൾ അദ്ദേഹത്തിനുണ്ടായിരുന്ന വില എത്രത്തോളമാണ് മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് കിടന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ ഭാര്യയ്ക്കുടെ ഒരു പ്രവൃത്തിയോട് ഒട്ടും യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. അല്ലെ, നിങ്ങൾ തന്നെ ഒന്ന് മനസ്സിലാക്കുക. അദ്ദേഹം മരിച്ചുപോയി. ആ ഒരു പിന്നെ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് എല്ലാവരുടെയും മുമ്പിൽ കൊണ്ടുവന്ന് താത്തിക്കെട്ടി തമാശ രീതിയിൽ ഒരു മരിച്ചുപോയൊരു വ്യക്തിയെക്കുറിച്ച് ഇതാരാണ്, ആരാണ് സുധി ആരാണെന്നും പറഞ്ഞുകൊണ്ട് പിന്നെയും ആ ഒരു സംഭവം എടുത്തിടേണ്ട കാര്യമൊന്നുമില്ല. ഈ രേണു ഈ സുധി എന്ന് പറഞ്ഞ കലാകാരന്റെ ഭാര്യ ആയതുകൊണ്ട് തന്നെയാണ് അറിയപ്പെടാൻ ഇടയായത്. പ്രേക്ഷകർക്കും ജനങ്ങൾക്കും എല്ലാവർക്കും ആ ഒരു വ്യക്തിയോടുള്ള ഒരു ഇതുകൊണ്ട് തന്നെയാണ്, ആ കലാകാരന്റെ ആ ഒരു കലയോടുള്ള ആ ഒരു ഇഷ്ടവും താല്പര്യവും കൊണ്ടാണ് രേണു സുധി ഈ ഒരു ലെവലിൽ വരെ എത്തിയത്. പക്ഷേ അത് പുള്ളിക്കാരത്തി മിസ്യൂസ് ചെയ്യുന്നത് തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചേക്കുന്നത്. ബിഗ് ബോസിൽ പോയി കപ്പടിച്ചിട്ട് വരുമെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ചായക്കപ്പുമായിട്ട് വന്ന രീതിയിലാണ്. അത്രയും ഇതായിരുന്നു പുള്ളിക്കാരത്തി. പോകുന്നതിന് മുമ്പ് തന്നെ ആവശ്യത്തിൽ കൂടുതൽ നെഗറ്റീവ് ഉണ്ടാക്കിയാണ് അകത്തേക്ക് കടന്നത്. അതുകൊണ്ട് തന്നെ ആളുകളെ വെറുപ്പിച്ച് കൂട്ടിയാണ് പുള്ളിക്കാരത്തി പോയത്. കുറേ രേണുവിന്റെ ഫാൻസ് ഉണ്ട് എന്തായാലും. പക്ഷേ നല്ല കാര്യം നല്ലതെന്ന് പറയണം, ചീത്ത കാര്യം ചീത്തയെന്ന് തന്നെ പറയേണ്ട ആ ഒരു ഇതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ചില നമുക്ക് രേണുവിനോട് ആ ഒരു ഇഷ്ടമുണ്ടായിരുന്നു. സുധി മരിച്ചു പോയപ്പം പാവം, പ്രായം കുറവ്, രണ്ട് കുട്ടികളെ നോക്കണം, ഈ ഒരു ചെറിയ പ്രായത്തിൽ വിധവയായി എന്നൊക്കെയുള്ള ഒരു പരിഗണനയും സ്നേഹവും കൊണ്ട് തന്നെയാണ് അവർക്ക് എല്ലാ പ്രേക്ഷകർ ജനങ്ങളും എല്ലാവരും ഇവരെ ഏറ്റെടുത്തത്. പക്ഷേ പുള്ളിക്കാരത്തിയുടെ ഓവർ ആക്ടിങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ നന്ദികെട്ട പ്രവൃത്തിയും പിന്നെ ആ വീടിൻ്റെ കാര്യത്തിൽ ഫിറോസ്കയോടും അതുപോലെ തന്നെ ഭൂമി നൽകിയ ബിഷപ്പിനോടുമൊക്കെ കാണിച്ചേക്കുന്ന അവഗണനയും നന്ദികേടും എല്ലാം കൂടെ ആയപ്പോഴത്തേക്കിന് ജനങ്ങൾ ഒരുപാട് പേര് അവരോടുള്ള ആ സപ്പോർട്ട് കുറഞ്ഞ് തിരികെ തന്നെ ഉണ്ടായി. ആ ഒരു കൊടുത്ത സപ്പോർട്ട് മാറി. അതുകൊണ്ട് തന്നെയാണല്ലോ അവരുടെ യൂട്യൂബ് ചാനൽ 40,000 അത്രത്തോളം എങ്ങാണ്ട് സബ്സ്ക്രൈബറൊക്കെ ഉണ്ടായിരുന്നിട്ട് പിന്നീട് അതൊക്കെ ഒരു സ്ലോ ആയി പോയി രീതിയിലാണ്. കാരണം പുള്ളിക്കാരത്തി അത്രത്തോളം വെറുപ്പിക്കലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ അധികം നാൾ പിടിച്ചു നിൽക്കാൻ, 50 ദിവസം പോലും നിൽക്കാൻ പറ്റത്തില്ല. അത്രയും വലിയ സോഷ്യൽ മീഡിയ അടച്ചു പോകണ ഒരിടയ്ക്ക് എപ്പം സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാലും renusudhi മാത്രമേ ഉള്ളായിരുന്നു. ഇൻസ്റ്റാഗ്രാം എടുത്താലും ശരി, യൂട്യൂബ് എടുത്താലും പുള്ളിക്കാരത്തിയുടെ റീൽസും കാര്യങ്ങളും എല്ലാം ആയിട്ട് അതെന്തും ആയിക്കോട്ടെ, അതൊക്കെ നല്ലത് തന്നെയാണ്. അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വരുമാന മാർഗം, അവർക്ക് അതിനോട് താല്പര്യം ഉള്ളത് കൊണ്ട് അവർ പോയി, അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്ന കാര്യമാണ്. പക്ഷേ ആളുകളെ വെറുപ്പിക്കുന്ന രീതിയും പ്രവൃത്തിയും വായിൽ നാക്കിനെല്ലില്ലാത്ത രീതിയിലുള്ള സംസാരവും എല്ലാം കൂടെ ആയപ്പോഴത്തേക്കിന് ഒരുപാട് നെഗറ്റീവ് വരുത്തി വെച്ചിട്ടാണ് പുള്ളിക്കാരത്തി പോയിരിക്കുന്നത്. ഇപ്പോൾ ആ ബിഗ് ബോസിലുണ്ടായ സംഭവം അതവിടെ തീർന്നതാണ്. അതൊരു കണ്ടൻറ്റാക്കി അനീഷ് പറഞ്ഞതാണ്. അത് ഗെയിമിൻ്റെ ഭാഗമാണ്. പക്ഷേ അതവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നു. അതെല്ലാം നമ്മളകത്ത് നിന്നുണ്ടാക്കിയ ആ കാര്യങ്ങളെല്ലാം പുറത്ത് കൊണ്ടുവന്നിട്ട് അത് വീണ്ടും അത് ചർച്ചയാക്കി കുത്തിപ്പൊക്കി നിൽക്കേണ്ട കാര്യം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം ഇത് യോജിക്കുന്നുണ്ടെങ്കിൽ പറയുക. പിന്നെ അതുപോലെ തന്നെ ആ മരിച്ചുപോയ സുധീനെ ഇതുപോലെ ഒരു കലാകാരൻ ഉണ്ടായി കാണുകയില്ല. മരിച്ചു പോയിട്ടും വീണ്ടും ഇതുപോലെ നാറ്റിച്ചു വിട്ട് സ്വന്തം ഭാര്യയുടെ വായിൽ നിന്നുള്ള സംസാരം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഇതുപോലെ നാറ്റം കേസുകെട്ടാക്കി പോയ ഒരു കലാകാരൻ എന്ന് തന്നെ വേണം സുധീനെ പറയാൻ. അങ്ങനെ അത്രത്തോളം ആക്കി മാറ്റിയ ഒരു വ്യക്തിയാണ് ഈ renusudhi എന്ന് പറയുന്നത്. പിന്നീട് അതിപ്പം ആ കാര്യങ്ങളൊക്കെ ബിഗ് ബോസിൽ പോയതിന് ശേഷം അതൊക്കെ ഒന്ന് കെട്ടടങ്ങിയതാണ്. പിന്നെയും രേണു ഈ വിഷയം പിന്നെയും കുത്തിപ്പൊക്കി സുധീനെ വലിച്ചടയ്ക്കുന്ന കാര്യത്തിനോട് ഒട്ടും യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും അങ്ങനെയൊക്കെ ചെയ്ത് നടക്കാനുള്ളതിന് വീണ്ടും അദ്ദേഹത്തെ പിന്നെയും കൊണ്ടുവന്ന് മരിച്ചുപോയ ആളെ കൊണ്ടുവന്ന് വലിച്ചഴിച്ച്, അതും സ്വന്തം ഭർത്താവാണെന്ന് ഓർക്കണം, അന്യനല്ല. അങ്ങനെ ഒരു അന്യനാണെങ്കിൽ പോലും നമ്മൾ മരിച്ചു കഴിഞ്ഞ ആളോട് അങ്ങനെ ഒരു രീതി പരിഹസിക്കുകയും എടുക്കുകയും ചെയ്യുന്നത് ശരിയായ നടപടിയല്ല. ഇപ്പോൾ ഈ രേണുവും രേണുവിൻ്റെ ഈ സുഹൃത്തും ചുമ്മാ കിടന്ന് കോപ്രായം കാണിച്ച് അത് എന്നിട്ട് യൂട്യൂബിൽ പോസ്റ്റ് ഇട്ട് ഇങ്ങനെയൊക്കെ ഇത്രത്തോളം തരം താഴ്ന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്നതിനോട് ഒട്ടും യോജിക്കാൻ പറ്റുന്ന.
ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ അല്ലയോ എന്നുള്ള കാര്യം എൻ്റെ ഒരു അഭിപ്രായമാണ് പറയുന്നത്. നിങ്ങളിത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ഗുഡ് ബൈ. അതിനു മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷന് സപ്പോർട്ട് ചെയ്യാനും മറക്കാതിരിക്കുക.